അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുഹമ്മദ് സാമിൻ, Al Manar ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പോഡ്കാസ്റ്റ് വീഡിയോയുമായിട്ടാണ്. എന്നോടൊപ്പം ഉള്ളത് Al Manar ഹയർ സെക്കൻഡറി സ്കൂളിലെ വാല്യൂ എഡ്യൂക്കേഷൻ്റെ അധ്യാപകനായ സജാദ് സാറാണ്. അപ്പോൾ സാറിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നതാണ് ഈ ഫ്രണ്ട്സ് തമ്മിൽ ട്രിപ്പ് പോവുക, ടൂറ് പോവുക, എന്നിട്ട് അവിടുന്ന് ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് അടിപിടി ഉണ്ടാക്കുക, അതിലൊരാൾ കൊല്ലപ്പെടുക. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പിനെ കണ്ടെത്താത്തതുകൊണ്ടുള്ള അപകടങ്ങളല്ലേ ഇതൊക്കെ? അപ്പോൾ ഇതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമിന് ഇവിടെ ഏഹ്, പറഞ്ഞൊരു കാര്യം, ഷെയർ ചെയ്തൊരു വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ട ഒരു വിഷയം കൂടിയാണത്. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴും പത്രങ്ങൾ വായിക്കുമ്പോഴൊക്കെ എന്നും നമ്മൾ കാണുന്നൊരു വാർത്തയാണ് സുഹൃത്തുക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചു, അടികൂടി, എന്നിട്ട് അതിൽ വേറൊരുത്തൻ ഈ ഒരുത്തൻ വേറൊരുത്തൻ അടിച്ചു, അല്ലെങ്കിൽ കത്തിയോണ്ട് കുത്തി മർദ്ദിച്ചു, എന്നിട്ട് മരണപ്പെട്ടു, പിന്നെ അത് കേസുകളായി. ഇതൊക്കെ ഡെയിലി നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ റാഗിങ് ആവട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ സാമിന് ഉന്നയിച്ചൊരു കാര്യം ഏഹ് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാത്തത് കൊണ്ടല്ലേ, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ എന്നുള്ളതാണ്. സത്യമാണത്. കാരണം അതിൽ നമുക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. നമ്മൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുത്താൽ എപ്പോഴും ആ സുഹൃത്തുക്കൾ നമ്മളോട് നന്മ ഉപദേശിച്ചുകൊണ്ടും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടും നമ്മളൊരു തെറ്റിലേക്ക് അറിയാതെ വീണ് പോകുമ്പോൾ അതിലേക്ക് പോണ്ടട്ടോ, അത് അപകടമാണ് എന്ന് നമുക്ക് പറഞ്ഞുതരാൻ പോലും കഴിവുള്ളൊരു സുഹൃത്തുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെയൊക്കെ ഈ ഒരു പ്രായം, ഇപ്പോൾ സാമിനാണെങ്കിലും സാമിനെ പോലുള്ള കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും എന്നെ പോലുള്ള ആളുകളാണെങ്കിലൊക്കെ നമ്മുടെ ഈ പ്രായം എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ ശരിക്കും എന്താണ്, ഒരു സോഷ്യൽ സ്പീഷീസാണ്, ഒരു സാമൂഹിക ജീവിയാണ്. അപ്പോൾ സുഹൃത്തുക്കളില്ലാതെ ബന്ധങ്ങളില്ലാതെ ജീവിക്കാൻ എന്തായാലും പറ്റൂല. സുഹൃത്തുക്കളൊന്നും വേണ്ട, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട, ഞാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞോളാം എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. ഈ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ അത്തരം ഒരു എൻവിയോൺമെന്റിൽ, അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ നമ്മൾ വളരുമ്പോൾ തന്നെ ഈ മോശം കാര്യങ്ങളിലേക്ക് കൂട്ടുകെട്ട് കൂടിയിട്ട് വളരെ തിന്മകളിലേക്കൊന്നും പോകാതെ നന്മയിൽ നിൽക്കാൻ കഴിയുക പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മളെപ്പോഴും ക്ലാസ്സുകളിലൊക്കെ പലപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഹീറോയിസം എന്ന് പറയുന്നത്. ഭയങ്കര ഹീറോയിസം അല്ലെ? എപ്പോഴാണ് ഒരാൾ ഹീറോയിസം കാണിച്ചെന്ന് പറയാം? ഒരു കുട്ടി എപ്പോഴാണ് ഹീറോയിസം കാണിച്ചെന്ന് പറയാം? ഓന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നത്തിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടി ഒരു നാലാൾക്കാരെ തല്ലി, രണ്ടാൾക്കാരെ മൂക്കിന് കുത്തി, ഒരുത്തൻ്റെ പല്ലിടിച്ച് താഴെ ഇട്ട്, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഭയങ്കര ഹീറോയിസാണ് അവന്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ നമ്മൾ കാണാറുള്ളത്, പറയാറുള്ളത്. സത്യത്തിൽ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഹീറോയിസം എന്ന് പറയുന്നത് അതൊന്നുമല്ല.
ഹീറോയിസം എന്ന് പറയുന്നത് എന്താ? ക്ലാസ്സിലുള്ള കുട്ടികൾ മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മക്കൾ മുഴുവൻ കുറേ തിന്മയിലേക്കും അരാജകത്വങ്ങളിലേക്കും വളരെ മോശം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ, ഒഴുകുന്ന വെള്ളത്തിലെ ചണ്ടികളെ പോലെ ഇങ്ങനെ നീങ്ങുമ്പോൾ അതിനെതിരായിട്ട് നിന്നിട്ട് ആ തിന്മകളിലേക്കൊന്നും പോകാതെ, നമുക്കും ഇതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ചങ്ങാതിമാർ ചെയ്യുന്ന പോലെ, നമ്മുടെ ഫ്രണ്ട്സ് ചെയ്യുന്ന പോലെ തിന്മകൾ ചെയ്യാനും ഡ്രഗ്സ് യൂസ് ചെയ്യാനും അടിപിടി ഉണ്ടാക്കാനും കച്ചറ ഉണ്ടാക്കാനൊക്കെ നമുക്കും കഴിയും. കാരണം നമുക്കും അതേപോലുള്ള ശരീരം അള്ളാഹ് തന്നിട്ടുണ്ട്, നമുക്കും അതേപോലുള്ള കായബലം അള്ളാഹ് തന്നിട്ടുണ്ട്, നമുക്കും അതിനുള്ള വൈബൊക്കെ പടച്ചോൻ തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും, ഇതിനൊക്കെ സാഹചര്യ അവസരങ്ങൾ ഉണ്ടായിട്ടും അതിലേക്കൊന്നും പോകാതെ നമ്മളുടെ സ്വന്തം മനസ്സിനെ, നമ്മുടെ സ്വന്തം ശരീരത്തെ, അതൊന്നുമല്ല വൈബ്, അതൊന്നുമല്ല ശരിക്ക്. ഞാൻ ശരിക്ക് തിന്മകളിലേക്ക് പോകാൻ സാഹചര്യം ഉണ്ടായിട്ടും അതിലേക്കൊന്നും പോകാതെ മാറി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഹീറോയിസം. കാരണം എല്ലാ അവസരവും ഉണ്ടായിട്ടും തിന്മയിലേക്കൊക്കെ പോകാനും ഡ്രഗ്സ് യൂസ് ചെയ്യാനും ട്രിപ്പ് പോയാണ്ട് കച്ചറ ഉണ്ടാക്കാനും, ഇതൊന്നും നമ്മൾ പറയുന്നത് ട്രിപ്പ് പോകണ്ട, ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടണ്ടെന്നൊന്നുമല്ല, ഇതൊക്കെ വേണം. പക്ഷേ അവിടെ പോലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു മോഡസ്റ്റി, ഒരു ലജ്ജ, ഹയാ, ഏഹ് അതേപോലെ തന്നെ തഖ്വ, ഒരു പടച്ചോനെ കുറിച്ചുള്ള കോൺഷ്യസ്നെസ്, ആ ബോധം, ഈ ഒരു ബോധമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഹീറോയിസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തിന്മയ്ക്ക് പോകാൻ സാഹചര്യം ഉണ്ടായിട്ടും തിന്മയിലേക്ക് പോകാതെ നന്മയുടെ ഭാഗത്ത് നിൽക്കുക. അപ്പോൾ ഇപ്പൊ സാമിൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂട്ടുകെട്ട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൂട്ടുകെട്ട് കൂടുമ്പോൾ തെറ്റിലേക്ക് പോകാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് അല്ലേ? ഇപ്പൊ നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇപ്പോൾ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഒരു സിഗരറ്റ് വലിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഞ്ചാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എം ഡി എം എ പോലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുക.
ഉം. ഉം. അപ്പൊ നമുക്ക് ഒന്ന് ജസ്റ്റ് ഇതാക്കാൻ തോന്നും.
ആ അപ്പൊ നമുക്കും തോന്നുന്നുണ്ട് അവരൊക്കെ ഇതാക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടാവുമ്പോഴൊരു വൈബുള്ളൂ, അപ്പൊ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പൊ നമ്മൾ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മളൊന്ന് പുകച്ചു നോക്കുക, നമ്മൾ അവരുടെ കൂടെ കൂടിയിട്ടൊരു ഡ്രഗ്സ് യൂസ് ചെയ്ത് നോക്കുക.
ഉം. ഉം.
അപ്പൊ സംഭവം ഒരു വൈബിന്, രസത്തിന് തുടങ്ങുന്നതായിരിക്കും. പക്ഷെ ലാസ്റ്റ് എന്താ ഉണ്ടാവുക? നമ്മളെ വൈബ് നഷ്ടപ്പെടുന്നു മാത്രമല്ല, നമ്മളെ കാര്യം അറിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ വൈബും കൂടി പോകും അല്ലേ?
നശിച്ചു. ഉം.
നമ്മൾ ഇങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്തു എന്നൊക്കെ ഉമ്മ ഇപ്പൊക്കെ അറിഞ്ഞാണ്ടാവുന്ന ഒരു പ്രയാസം എന്തായിരിക്കും? അവരെ വൈബും സമാധാനവും പോയി. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, അള്ളാന്റെ മുമ്പിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
പടച്ചോന്റെ മുമ്പിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഉമ്മ ഇപ്പം നമ്മളൊരു ട്രിപ്പ് പോകുമ്പോഴും നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ കൂടുമ്പോൾ കളിക്കുന്ന കളികളൊന്നും കാണില്ല, പക്ഷെ പടച്ചോൻ കാണുന്നുണ്ടല്ലോ, അള്ള കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും ഇത്തഖില്ലാ ഹൈസുമാ കുൻത, അള്ളാനെ നീ എവിടെയാണെങ്കിലും നീ അള്ളാനെ സൂക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ കൂടുമ്പോൾ നമ്മളെപ്പോഴും നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ എന്താണ്, ആ സുഹൃത്തുക്കൾ എന്തെങ്കിലും ഒരു കാര്യം പറയും, അപ്പോൾ നമ്മൾ ചെയ്യാതെ എന്നാൽ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഓന് ഓൻ എന്തെങ്കിലും പ്രയാസാവോ, എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, നമ്മൾ അവൻ്റെ കൂടെ കൂടി കൊടുക്കും.
ഉം. ആ ഓരെ നമ്മള് ഉം. അതും ചെയ്തു നോക്കും.
അപ്പോൾ ഓൻ എന്നോട് തെറ്റുമോ, ഓന് ഇനി അത് ഞാൻ അതിലേക്കില്ല എന്ന് പറഞ്ഞാൽ ഓൻ എന്നോട് എന്തെങ്കിലും ഓൻ എന്തെങ്കിലും പ്രയാസാവോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ തിന്മയിലേക്ക് പോ പോയി കൊടുക്കും.
ഉം.
അപ്പോൾ അള്ളാഹു തആല ഖുർആനിൽ പറയുന്ന ഒരു ആയത്ത് വളരെ പ്രസക്തമാണ്. ഖുർആന്റെ അഞ്ചാമത്തെ അധ്യായം സൂറത്തു മായിദയിലെ രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ.
ഉം.
നിങ്ങൾ പുണ്യത്തിലും സൂക്ഷ്മതയിലും നല്ല കാര്യങ്ങളിലും അള്ളാഹിനെ സൂക്ഷിച്ച് നിൽക്കുന്ന വിഷയങ്ങളിലും തഖ്വയിലൊക്കെ നിങ്ങൾ മുന്നേറുക, പരസ്പരം സഹകരിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നിങ്ങൾ പാപങ്ങളിലും തിന്മകളിലും അക്രമങ്ങളിലും അതേപോലെ തന്നെ ശത്രുതയിലും പരസ്പരം സഹകരിക്കാൻ പാടില്ല. അപ്പൊ സഹകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് നന്മയിലും അതേപോലെ തന്നെ തഖ്വയിലും അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന കാര്യത്തിലും.
ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ സാമിൻ്റെയൊക്കെ സമപ്രായക്കാരായുള്ള കുട്ടികളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ലൊരു കൂട്ടുകെട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സാമിന് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
എനിക്ക് മനസ്സിലായത് നമ്മൾ ഇനി ഫ്രണ്ട്ഷിപ്പൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ലതാണ് എന്താ അവർ ചെയ്യണത് ഉറപ്പ് വരുത്തുക.
എന്ന് ഉറപ്പ് വരുത്തുക അല്ലേ? കാരണം ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാന്റെ ഇഷ്ടമാണ് നമുക്ക് കിട്ടേണ്ടത്.
ഉം.
പടച്ചോന്റെ തൃപ്തിയും അള്ളാന്റെ ഇഷ്ടമാണ് നമുക്ക് വേണ്ടത്.
ഉം.
ഫ്രണ്ട്സ് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടു, അവരുടെ ഇടയിലൊക്കെ നമ്മൾ ഭയങ്കര സംഭവമാണ്. പക്ഷെ നമ്മളുടെ കയ്യിലുള്ള തിന്മകളെ കൊണ്ട്, നമ്മളുടെ കയ്യിലുള്ള മോശം കാര്യങ്ങളെ കൊണ്ട് അള്ളാന്റെ അടുക്കൽ നമുക്ക് ഒരു നിലയും വിലയില്ലെങ്കിൽ, അള്ളാഹുവിന് നമ്മൾ ആവശ്യമില്ലെങ്കിൽ പിന്നെന്താ കാര്യമുള്ളത്?
പിന്നെ കാര്യം കാര്യമില്ല.
ഒരു കാര്യമില്ല. നേരെ മറിച്ച് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തു, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി. അതിന് നമ്മളൊരു സാക്രിഫൈസ് അവിടെ, നമ്മളൊരു സ്ട്രൈവ്, ഒരു സ്ട്രഗിൾ ചെയ്യാൻ, ഒരു ഒരു ത്യാഗത്തിന് നമ്മൾ സന്നദ്ധമായി. എനിക്കിഷ്ടമുണ്ട് ചെയ്യാൻ, എന്നിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, എൻ്റെ രക്ഷിതാവ് എതിർത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതവിടെ അള്ളാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഫ്രണ്ട്സിൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചു. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന എന്താ? അള്ളാന്റെ ഇഷ്ടമാണ്, അതാണ് നമുക്ക് വേണ്ടത്. ഫ്രണ്ട്സ് നമ്മൾ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതല്ല. കാരണം നമ്മളൊരു തിന്മയിലേക്ക് പോയാൽ അതിൻ്റെ അനന്തരഫലം നമ്മൾ എങ്ങനെയായാലും അനുഭവിക്കും. ഈ ദുനിയാവെന്ന് ചിലപ്പോൾ അനുഭവിക്കും, പരലോകത്ത് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ജീവിതത്തിലെ നല്ലൊരു സമയത്തെ മുഴുവൻ നല്ല ഫ്രണ്ട്സിനെ കണ്ടെത്താൻ ശ്രമിക്കുക. അതിൻ്റെ അർത്ഥം ഇന്ന് തന്നെ പോയിട്ട് നമ്മളെല്ലാവരും ഫ്രണ്ട്ഷിപ്പൊക്കെ തെറ്റിയിട്ട് സൊല്ലുവിളിച്ചുകൊണ്ട് എല്ലാവരും തെറ്റി പിരിഞ്ഞു പോരണമെന്നല്ല. ആ ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞും മനസ്സിലാക്കിയിട്ട് അവരുടെ തിന്മകളൊക്കെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.